വന്ദേഭാരതിനോട് കിടപിടിക്കുന്ന അമൃത് ഭാരത് എക്സ്പ്രസിന് പുതിയ പതിപ്പ് വരുന്നു. Amrit Bharat 2.2 Chennai integral coach ഫാക്ടറിയിലും കപൂർത്തലയിലെ rail coach ഫാക്ടറിയിലുമാണ് നിർമ്മാണം. അമൃത് ഭാരത് 1.0, അമൃത് ഭാരത് 2 എന്നിവയ്ക്ക് ശേഷമുള്ള പതിപ്പാണ് ഇത്. AC കോച്ചുകൾ കൂടി അധികം വരും എന്നതാണ് ഈ വണ്ടിയുടെ പ്രത്യേകത. പരിഗണനാ പട്ടികയിൽ കേരളം മുന്നിലുണ്ട്. ശീതീകരിച്ച കോച്ചുകളാണ് വന്ദേഭാരതിനെങ്കിൽ അമൃത് ഭാരത് 1, 2 പതിപ്പിൽ AC കോച്ചുകളില്ല. കുറഞ്ഞ ചെലവിൽ ദൂരയാത്ര ചെയ്യാം. നിലവിൽ ഉയർന്ന വേഗം 110 കിലോമീറ്റർ അല്ലെങ്കിൽ 130 കിലോമീറ്റർ ആണ്. 800 കിലോമീറ്ററോളം ദീർഘദൂര യാത്രയ്ക്കാണ് രൂപകൽപ്പന. 2025-27-നുള്ളിൽ പുതിയ പതിപ്പ് ഉൾപ്പെടെ 100 അമൃത് ഭാരത് വണ്ടികൾ പുറത്തിറങ്ങും. ഒന്നിൽ നിന്ന് രണ്ടിലേക്ക് എത്തുമ്പോൾ അമൃത് ഭാരതിൽ 12 അകത്തള രൂപകൽപ്പന മാറ്റങ്ങളാണ് വരുന്നത്. ICFൽ നിന്ന് 3 റേക്കുകളാണ് പുറത്തിറങ്ങിയത്. Anand Vihar terminal Darbhanga junction, Malda town ACMVT Bengaluru, Mumbai Lokmanya Tilak Saharsa junction എന്നീ റൂട്ടുകളിലാണ് നിലവിൽ അമൃത് ഭാരത് സർവീസ് ഉള്ളത്. അതേസമയം തിരുവനന്തപുരം കാസർഗോഡ്, തിരുവനന്തപുരം മംഗളൂരു എന്നിവയ്ക്ക് പുറമെ കേരളത്തിന് റെയിൽവേയുടെ സമ്മാനമായി മൂന്നാം വന്ദേ ഭാരത് വരുന്നു. ദക്ഷിണ റെയിൽവേ ജനറൽ മാനേജറിൽ നിന്ന് ഇക്കാര്യത്തെക്കുറിച്ച് ഉറപ്പ് ലഭിച്ചു കഴിഞ്ഞു. തിരുവനന്തപുരം പാലക്കാട് റൂട്ടിലായിരിക്കും വന്ദേ ഭാരത് സർവീസ് എന്നാണ് സൂചന. പാലക്കാട് ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിലെ പിറ്റ് ലൈൻ പ്രവർത്തനം ആരംഭിച്ചാൽ സർവീസ് ആരംഭിക്കാം എന്നാണ് പ്രതീക്ഷിക്കുന്നത്. തിരുവനന്തപുരം പാലക്കാട് റൂട്ടിൽ സർവീസ് ആരംഭിക്കുന്നത് സംബന്ധിച്ച് പാലക്കാട് MP VK Sreekandan railway general manager ഉറപ്പ് നൽകി എന്നതാണ് സൂചന. പിറ്റ് ലൈൻ നിർമ്മാണം വൈകുന്നതിലുള്ള പ്രതിഷേധം യോഗത്തിൽ MP റെയിൽവേയെ അറിയിച്ചിരുന്നു. അതേസമയം നിർമ്മാണം വേഗത്തിൽ പൂർത്തിയാക്കാനാണ് ഉദ്ദേശിക്കുന്നത് എന്നാണ് അധികൃതർ നൽകിയ മറുപടി. 26 കോച്ചുകളുടെ ലൈനാണ് പാലക്കാട് ജംഗ്ഷൻ സ്റ്റേഷനിൽ നിർമ്മിക്കുന്നത്. എറണാകുളം ബംഗളൂരു ഇന്റർസിറ്റിക്ക് ഒറ്റപ്പാലത്ത് പരീക്ഷണാടിസ്ഥാനത്തിൽ സ്റ്റോപ്പ് അനുവദിക്കണമെന്ന് MP ആവശ്യപ്പെട്ടിരുന്നു. പാലക്കാട് ജംഗ്ഷൻ സ്റ്റേഷനിലെ പുതിയ ലിഫ്റ്റ്, പാർക്കിംഗ് സൗകര്യ വികസന പദ്ധതി, അമൃത് ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയുള്ള സ്റ്റേഷൻ നവീകരണത്തിന്റെ പുരോഗതി തുടങ്ങി പാലക്കാട്ടെ അടിസ്ഥാന സൗകര്യ വികസനത്തിലെ പുരോഗതി യോഗത്തിൽ അധികൃതർ വിശദീകരിച്ചു. കേരളത്തിന്റെ മൂന്നാം വന്ദേ ഭാരത് എന്ന ആവശ്യത്തിന് മാസങ്ങളുടെ പഴക്കമുണ്ട്. നിലവിൽ സർവീസ് നടത്തുന്ന രണ്ട് റൂട്ടുകളിലും ട്രെയിനുകളിൽ യാത്രക്കാരുടെ തിരക്ക് കാരണം കോച്ചുകളുടെ എണ്ണം വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ സംസ്ഥാനത്ത് മൂന്നാം വന്ദേ ഭാരത് അനുവദിക്കുകയാണെങ്കിൽ അതും ഹിറ്റാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. പാലക്കാട് തിരുവനന്തപുരം സർവീസ് കോയമ്പത്തൂരിലേക്ക് നീട്ടുന്ന കാര്യവും റെയിൽവേ പരിഗണിക്കുന്നുണ്ട്. കേരളത്തിന് പുതിയൊരു വന്ദേ ഭാരത് ട്രെയിൻ കൂടി ലഭിച്ചേക്കും. മംഗളൂരു ഗോവ റൂട്ടിൽ ഓടുന്ന വന്ദേ ഭാരത് സർവീസ് കോഴിക്കോട് വരെ നീട്ടണമെന്ന ആവശ്യം പരിഗണിക്കാമെന്നാണ് ദക്ഷിണ railway general manager RN Singh അറിയിച്ചതായി MK Raghavan MP അറിയിച്ചത്. മലബാർ മേഖലയിലെ MP മാരുമായി നടത്തിയ ചർച്ചയിലാണ് ഉറപ്പ് ലഭിച്ചത്. മംഗളൂരു രാമേശ്വരം എക്സ്പ്രസ് ജൂണിൽ സർവീസ് പുനരാരംഭിക്കും എന്ന ഉറപ്പ് ദക്ഷിണ റെയിൽവേ മാനേജർ നൽകിയെന്നും MP മാർ അറിയിച്ചു. മലബാറിൽ നിന്ന് കോളേജിൽ പോകാൻ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർ ബുദ്ധിമുട്ടുന്ന സാഹചര്യത്തിൽ കൂടുതൽ മെമു പാസഞ്ചർ ട്രെയിനുകൾ വേണമെന്ന് MP മാർ ആവശ്യപ്പെട്ടിരുന്നു. നിലവിൽ കേരളത്തിൽ സർവീസ് നടത്തുന്ന 12 മെമു സർവീസുകളിൽ ഒന്ന് മാത്രമാണ് മലബാറിൽ സർവീസ് നടത്തുന്നത്. യാത്രാക്ലേശം പരിഹരിക്കാൻ മംഗലാപുരത്ത് നിന്ന് പാലക്കാടേക്ക് പുതിയ പാസഞ്ചർ സർവീസ് ആരംഭിക്കുമെന്നും ദക്ഷിണ റെയിൽവേ മാനേജർ MP മാരെ അറിയിച്ചു. News desk, Keralakaumudi.